ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ചായിട്ടോ, ഷോർട്സ് ഷോർട്സ് ഒക്കെ ഇട്ട് നടക്കായിരുന്നു, കുറച്ച് ബിസി ആയിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് പെൺകുട്ടികൾക്കുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓണായിട്ട് എല്ലാ കുട്ടികളും എന്താ സ്കൂളിലേക്കും കോളേജിലൊക്കെ സാരി എടുത്ത് പോകണം പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ? പെട്ടെന്ന് എടുക്കാനായിട്ട് ആർക്കും പറ്റില്ല. നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് സാരി എടുക്കാമെന്ന് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഇത് കണ്ടിട്ട് എന്ത് ചെയ്യുക, ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് വരാൻ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ.
ആദ്യം നമുക്ക് നമ്മുടെ സാരിയുടെ മുൻതാണി അല്ലെങ്കിൽ തല എന്ന് പറയില്ലേ, അതിൻ്റെ പ്ലീറ്റ്സ് ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റത്തെ പ്ലീറ്റ്സ് ഇച്ചിരി വലിപ്പം കൂടിയ പ്ലീറ്റ്സ് എടുക്കുക. അതിനുശേഷമുള്ള പ്ലീറ്റ്സൊക്കെ വലിപ്പം കുറഞ്ഞിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഒരു ടേബിളിൻ്റെ മേലെ സാരി ഇങ്ങനെ വെച്ചിട്ട് പ്ലീറ്റ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും. കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഏതറിയാത്തവനും ഇത് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും.
അതിനുശേഷം എന്ത് ചെയ്യുക, ഒരു പിന്നിങ്ങനെ ആ തലഭാഗത്തിൻ്റെ അറ്റത്ത് കുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എത്രത്തോളമാണോ നമ്മൾ ബാക്കിൽ ആ തലഭാഗം ഇടേണ്ടത്, മുന്താണി ഇടേണ്ടത്, അത്രത്തോളം എടുത്തിട്ട് നമുക്കിതേപോലെ ഞൊറിവെടുത്തിട്ട് നമുക്ക് എന്താ ഈ ഫ്ലീറ്റ് എടുത്തിട്ട് നമുക്ക് സൂചി കുത്തി കൊടുക്കാം കേട്ടോ. പിന്നെ കുത്തി കൊടുക്കുക കണ്ടോ. അപ്പോൾ എനിക്ക് ഇത്രത്തോളമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ കറക്റ്റ് അത് നോക്കിയിട്ട് സൂചി ഇവിടെ കറക്റ്റ് കുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പിറ്റേ ദിവസം സാരി എടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇവിടെ ഞാൻ മോൾക്ക് വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കറക്റ്റ് ഇതേപോലെ വട്ടത്തിൽ ചുറ്റിയെടുക്കുക. റൈറ്റ് ഭാഗത്തു നിന്നാണ് നമ്മളിത് എടുക്കേണ്ടത്. അതിനുശേഷം കണ്ടോ, ഇതേപോലെ ഞാൻ ആ കൈ വെച്ചിരിക്കുന്ന ഭാഗം, ആ ഭാഗത്ത് നിന്ന് നമുക്ക് വീണ്ടും ഞൊറിവെടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റത്തെ ഞൊറിവ് വലിപ്പം കൂടിയിട്ട് എടുക്കുക. അതിനുശേഷം എന്താ അതിന് താഴെയുള്ള ഞൊറിവുകളൊക്കെ വലിപ്പം കുറഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു ഞൊറിവ് വലിപ്പം കൂടിയതെടുത്തെങ്കിൽ മാത്രമേ ഭംഗി ഉണ്ടാവുള്ളൂ നമ്മൾ സാരി എടുക്കുമ്പോൾ. അപ്പോൾ നമുക്കിതേപോലെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് എടുക്കാം. ഇനി നമുക്ക് ഈ ഒരു തലഭാഗം നമ്മൾ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ചുറ്റി നമുക്ക് കറക്റ്റ് ആ ഒരു അവൾക്ക് പാകത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എത്രത്തോളം ഇനി ഈ ഒരു ഞൊറിവ് എടുക്കണം എന്ന് കൂടി നോക്കാം. കണ്ടോ, ഇതിപ്പോൾ കുറച്ചുകൂടി അവൾക്ക് എടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെന്താ ഒന്നുകൂടി എടുക്കാം. ഇനിയിട്ട് എന്ത് ചെയ്യുക, നമുക്കവിടെ പിൻ ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അതിൻ്റെ അഗ്രഭാഗം ഉണ്ടല്ലോ, അത് മേലെന്ന് വേണം കുത്താനായിട്ട്, അടിയിൽ നിന്ന് കുത്തി കൊടുക്കരുത് കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി വേണം കുത്തി കൊടുക്കാനായിട്ട്. പെട്ടെന്ന് ഒറ്റയടിക്ക് കുത്തരുത്. അപ്പോൾ അത് നമുക്ക് സാരിക്കൊക്കെ പെട്ടെന്ന് കേട് പറ്റും. അതുപോലെ നമ്മുടെ ഈ ഒരു ഞൊറിവുകളൊക്കെ എല്ലായിടത്തും പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് അത് നിൽക്കും. നമുക്ക് അയൺ ചെയ്യാനുള്ളതാണ്. അപ്പോൾ തലേ ദിവസം ഇങ്ങനെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസത്തിന് പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിലത് ഞൊറിവ് നിൽക്കും. അപ്പോൾ നമുക്കിത് പിറ്റേ ദിവസം എടുത്ത് കൊടുക്കാനാണ് പോകുന്നത് നമ്മൾ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ മുന്താണിയിലെ ഞൊറിവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ നമ്മുടെ സെൻറ്റർ ഭാഗത്തെ ആ ഞൊറിവും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാരി എടുത്ത് കൊടുക്കാനാണ് പോകുന്നത്. അപ്പം ഇതേപോലെ കുത്തി കൊടുക്കുക. നല്ല ടൈറ്റുള്ള ഇതേപോലെയുള്ള ടൈറ്റ് പാൻറ് ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ എന്താ നല്ല ഷേപ്പുള്ള സ്കേർട്ട് ധരിക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് ഇതേമാതിരി ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. ഒട്ടും അറിയാത്തവരൊക്കെയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് എന്താ ചെരുപ്പൊക്കെ തട്ടിയിട്ട് ഊരി പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉള്ളിലേക്ക് നന്നായിട്ട് അവർക്ക് കറക്റ്റായിട്ട് അത് ഫിറ്റായോ എന്ന് നോക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ഇതേപോലെ നല്ല ഫിറ്റായ രീതിയിൽ അവർക്ക് നല്ല വലിച്ച് വേണം നമ്മളിത് കറക്റ്റാക്കി ആക്കി കൊടുക്കാനായിട്ട്. ഇനി നമ്മുടെ മുന്താണി നമ്മൾ ഓൾറെഡി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് കറക്റ്റ് ഒന്ന് വളച്ചെടുത്തിട്ട് നമ്മുടെ ഷോൾഡറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിൻ ചെയ്യാണ് ഇനി ചെയ്യേണ്ട പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പോൾ എളുപ്പമല്ലേ? ഇനി ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ സാരി. പേടിക്കണ്ട കേട്ടോ. എല്ലാവരും ഇപ്രാവശ്യം ഓണത്തിന് സാരിയൊക്കെ എടുത്തിട്ട് ഒന്ന് ഉഷാറായിട്ട് വരൂ. അപ്പോൾ നമ്മുടെ കറക്റ്റ് ഇതേപോലെ ബാക്കിൽ എന്തോരം വേണമെന്നുള്ളത് എടുക്കുക. അതിനുശേഷം ഇനിയുള്ള പറയണത് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഫസ്റ്റത്തെ നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ പിൻ ചെയ്യുമ്പോൾ ആ ഫസ്റ്റത്തെ ഞൊറിവ് മാറ്റിയിട്ട് വേണം എന്താ പിൻ ചെയ്യാനായിട്ട്. അങ്ങനെ പിൻ ചെയ്യുമ്പോൾ നമ്മൾ മുൻവശത്ത് നിന്ന് നോക്കുമ്പോൾ ആ പിന്ന് കാണില്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് നിൽക്കും. അല്ലെങ്കിൽ ഇങ്ങനെ പൊന്തിയും താഴ്ന്നൊക്കെ നിൽക്കും കേട്ടോ. അത് ഇല്ലാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ബാക്കിയുള്ള ഭാഗമുണ്ടല്ലോ അത് ഒന്നുകൂടി ഇറക്കിയിട്ട് നമ്മുടെ ബ്ലൗസിനോട് ചേർന്ന് എല്ലാം ഞൊറിവും കൂടി കൂട്ടിയിട്ടാണ് നമ്മളിത് കുത്തി കുത്തുന്നത് കേട്ടോ, പിൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ മുൻവശത്തെ ഫ്ലീറ്റ്സ് ഉണ്ടല്ലോ അത് കറക്റ്റാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഈ ഞൊറിവ് പോകും എന്ന് പേടിയുള്ളവരെന്ത് ചെയ്യുക, ഈ ഞൊറിവുകളുണ്ടല്ലോ ഫ്രണ്ട് ഫ്രണ്ടിലെ അതിൽ അവിടെയൊക്കെ ചെറിയ ചെറിയ സൂചികൾ ഇങ്ങനെ കാണാത്ത രീതിയിൽ ആ ഞൊറിവിൻ്റെ ഇടയിലേക്ക് കുത്തി കൊടുക്കുക. അപ്പോൾ കാണില്ല കേട്ടോ, അപ്പോൾ ഒട്ടും പോവില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കും. ഇനിയുള്ള നമ്മുടെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇത് ഈ ഭാഗം നന്നായിട്ട് വലിക്കുക. നന്നായിട്ട് ഓരോ ഞൊറിവുകളും വലിച്ച് എടുത്തിട്ട് നമ്മുടെ നേവലിൻ്റെ ഭാഗത്ത് നന്നായി കുറച്ചിറക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവിടെ പിൻ ചെയ്യുമ്പോൾ കുറച്ചിങ്ങനെ ഒന്ന് ഞൊറിഞ്ഞിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ സാരി എടുക്കുമ്പോൾ കണ്ടിട്ടില്ലേ, നല്ല ഇങ്ങനെ ഭംഗിയിൽ ഇങ്ങനെ ഞൊറി ഞൊറിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഞൊറിവ് നമുക്ക് ഓട്ടോമാറ്റിക്കലി വരും കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് ഞൊറി എടുത്തിട്ട് നമുക്കിതേപോലെ പിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ സെൻറ്ററിലെ ഞൊറിവ് കറക്റ്റ് നേവലിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് ഉടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ആ കറക്റ്റ് നല്ല ഭംഗിയിൽ നിൽക്കുകയുള്ളൂ. കണ്ടില്ലേ, ഇപ്പോൾ കണ്ടോ കറക്റ്റായിട്ട് ആ ഞൊറിവൊക്കെ വന്നത്. അപ്പോൾ നല്ല വലിച്ചു കുത്തണം കേട്ടോ. നമ്മളിതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞൊറിവ് ഇങ്ങനെ എടുത്തിട്ട് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കറക്റ്റായിട്ട് നിൽക്കും. അതുപോലെ വയറ് കാണുന്നുള്ള പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലാസ്റ്റത്തെ ഞൊറിവിൻ്റെ മേലത്തെ ഞൊറിവുണ്ടല്ലോ, അത് നമ്മുടെ ബ്ലൗസായിട്ട് നന്നായിട്ട് കൂട്ടി അങ്ങോട്ട് പിൻ ചെയ്യുക കേട്ടോ. അല്ലാതെ നമ്മുടെ നേവലിൻ്റെ ഭാഗത്തേക്ക് വലിച്ചു കുത്തുന്ന ആ ഭാഗം ഒരിക്കലും ബ്ലൗസായിട്ട് കൂട്ടി കുത്തരുത്, അപ്പോൾ ആ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ എന്താ സാരി എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം എല്ലാവർക്കും നല്ല നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും ഓണമാക്കി തീർക്കട്ടെ. അസ്സലാമു അലൈക്കും.